Hi all, welcome to Dream Garden. Dream ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അടുത്തൊരു കിടിലൻ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ ഇന്നത്തെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന നമ്പറിങ് ചെയ്തിട്ടുള്ള എല്ലാ പ്ലാന്റ്സിനും എഴുപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അതാണ് നമ്മൾ ഇന്നത്തെ ഓഫർ. ഇതിൽ നമ്മൾ കുറച്ചധികം വെറൈറ്റി ബിഗോണിയാസാണ് കൂടുതലായിട്ട് കാണിക്കുന്നത്. പിന്നെ പ്ലാന്റ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് രണ്ട് മെത്തേഡിലൂടെ പർച്ചേസ് ചെയ്യാം. ഒന്ന്, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്തിട്ട് അങ്ങനെ സെലക്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് ഞാൻ നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്, ഓരോ പ്ലാന്റ്സിനായിട്ട് ഓരോ നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. ആ നമ്പേഴ്സ് ത്രൂവും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കൂടുതലായിട്ട് ബിഗോണിയാസാണ് ഇതിൽ കാണിക്കുന്നത്. ബിഗോണിയാസിൻ്റെ കുറച്ചൊരു പത്ത് പതിനഞ്ച് വെറൈറ്റീസ് കാണിക്കുന്നുണ്ട്. ബിഗോണിയ പ്ലാന്റ്സ് എല്ലാം വളരെ ചില പ്ലാന്റ്സൊക്കെ ഒന്നോ രണ്ടോ തൈകൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ചിലതിന് മാത്രമാണ് കൂടുതൽ നമ്പേഴ്സ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, ആദ്യം ആദ്യം പർച്ചേസ് ചെയ്യുന്നവർക്ക് കിട്ടാൻ ചാൻസ് ഉള്ളൂ. കഴിഞ്ഞ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തപ്പോൾ ഒരുപാട് അമ്മമാർ പറയുണ്ടായി, ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മളിത് കാറ്റലോഗിൽ ആഡ് ചെയ്യാത്തത് ഇത് വൺ ഓർ ടു പ്ലാന്റ്സസ് ആണ് ചില പ്ലാന്റ്സിനൊക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കാറ്റലോഗിൽ അങ്ങനെ ബിഗോണിയാസ് ഒന്നും ആഡ് ചെയ്യാത്തത്. അപ്പോൾ നമ്മളടുത്ത് ഇത്രയും വെറൈറ്റി ബിഗോണിയാസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാൻ പറ്റാ അറിയാത്ത അമ്മമാർക്ക് വേണ്ടിയിട്ടാണ് ഇത്. നമുക്ക് ഞാൻ നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. ആ നമ്പേഴ്സ് വഴി നിങ്ങൾക്ക് ഓരോന്നിനായിട്ട് ആ നമ്പർ പറഞ്ഞു തന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒന്ന് രണ്ട് എന്ന് പറഞ്ഞിട്ട് ഓരോ പ്ലാന്റിനും നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പർ മാത്രം ഒന്ന് പറഞ്ഞാൽ മതി, എത്രാമത്തെ പ്ലാന്റാന്നുള്ളതൊന്ന് പറയുകയാണെങ്കിൽ നമ്മളതങ്ങനെ അയച്ചു തരുന്നതാണ്. പിന്നെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. ഞാൻ വയനാടാണെന്ന് അറിഞ്ഞിട്ട് ഒരുപാട് പേര്, അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര നിങ്ങളൊക്കെ സ്നേഹം കൊണ്ട് കണ്ണ് നിറഞ്ഞു പോവാണ്. അത്രയും നമുക്കൊരു സന്തോഷമുണ്ട്. എന്താണെന്ന് വെച്ചാൽ എന്നെ ഡയറക്റ്റ് കോൾ ചെയ്ത് സംസാരിച്ചവരുണ്ട്, അല്ലാതെ മെസ്സേജിലൂടെ ഈ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ ഓൾഡ് കസ്റ്റമേഴ്സ് വരെ മെസ്സേജ് അയച്ച് ചോദിച്ചവരുണ്ട്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. നിങ്ങൾ സേഫാണോ അങ്ങനെയൊക്കെ നമ്മളെ വിളിച്ച് ചോദിച്ചവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സ്നേഹത്തിന് ഒരുപാട് നന്ദി. നമുക്ക് പുതിയൊരു ഫാമിലി തന്നെ ഉണ്ടായിരിക്കുകയാണ് ഇവിടെ, അല്ലേ? ശരിക്കും നമ്മളൊരു ഫാമിലി പോലെ ആയി. നമ്മളെ കസ്റ്റമേഴ്സ് എല്ലാം നമ്മളെ വിളിച്ച് ഇത്രയും സേഫായിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വിളിച്ച് അന്വേഷിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. സത്യം എൻ്റെ ഹൃദയത്തിൽ നിന്ന് പറയുകയാണ്, ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ നമ്മളെ സ്ഥിരം കസ്റ്റമേഴ്സ് ഒരാൾ വിളിച്ചിട്ട് ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ തിരിച്ച് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഫോണ് അറ്റൻഡ് ചെയ്യാത്തപ്പോൾ കുറച്ച് ടെൻഷനായിപ്പോയി, നിങ്ങൾ ഓക്കെ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിച്ചവർ വെച്ചപ്പോൾ ശരിക്കും നമ്മൾ ശരിക്കൊരു ഫാമിലി പോലെ തന്നെയാണ് അല്ലേ. ഇപ്പം നമ്മളെ ഫാമിലിയിൽ പെട്ട കുറച്ച് പേരാണിപ്പോൾ ഒരു തെറ്റും ചെയ്യാത്ത കുറച്ച് പേര് വലിയൊരു ദുരന്തത്തിന് ഇരയായത്. എന്തായാലും അതെല്ലാം മറികടന്ന് അവരിൽ നിന്ന് ഒറ്റപ്പെട്ടവർക്ക് എല്ലാവർക്കും നല്ലൊരു ജീവിതത്തിലേക്ക് തിരിച്ചെത്താൻ പറ്റട്ടെ എന്നൊരു പ്രാർത്ഥനയാണുള്ളത്. എല്ലാവരെയും സഹായിക്കാൻ കഴിയുന്ന രീതിയിലൊക്കെ നമ്മളെല്ലാവരും സഹായിക്കുന്നുണ്ട്. നമുക്കിവിടുന്ന് എല്ലാവരും ചോദിച്ചു വയനാട് എവിടെയാണെന്നൊക്കെ. നമുക്കിവിടുന്ന് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ ദൂരം ഉണ്ടാവും ഈ സംഭവം നടന്ന സ്ഥലത്തേക്ക്. അപ്പോൾ അവിടുത്തെ നിങ്ങൾ കാണുന്ന പോലെ തന്നെ നമ്മളും ഈ ടി വി ന്യൂസിലൂടെയും ഒക്കെ എല്ലാ വിവരങ്ങളും അറിയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമ്മളാൽ കഴിയുന്ന സഹായങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ സഹായിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ പ്രാർത്ഥനകളിൽ അവരെ ഉൾപ്പെടുത്താം. അവരെ അവരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി ഒറ്റപ്പെട്ടു പോയവർക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊരു സെയിൽ വീഡിയോ ആണ്, എനിക്കറിയാം. വോയിസ് കേൾക്കാൻ ബുദ്ധിമുട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മ്യൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്ലാൻസ് മാത്രം കണ്ടിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാൻ എൻ്റെ കുറച്ച് പേരുണ്ട് ഇവിടെ എന്ന് അറിഞ്ഞിട്ടാണ് ഇതിവിടെ സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നമ്മളോട് കാണിക്കുന്ന സ്നേഹം അത് ഭയങ്കര വലുതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിച്ച് പോകുന്നത് കേട്ടോ.
അത് മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് വന്ന ഒരുപാട് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ സംഭവങ്ങളെല്ലാം പെട്ടെന്ന് നടന്നതുകൊണ്ട് തന്നെ, പെട്ടെന്നുണ്ടായ ഒരു ഒരു കാര്യമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും കൊറിയ കറക്റ്റ് ടൈമിന് മെസ്സേജസിന് റീപ്ലൈ കൊടുക്കാൻ കഴിഞ്ഞില്ല. എല്ലാവരുടെ കൊറിയേഴ്സും പറഞ്ഞ ടൈമിന് അയക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും അവരെല്ലാവരും തന്നെ ആ നിങ്ങൾ വയനാടാണ് അല്ലേ, ചിലരൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല വയനാടാണല്ലേ, ഓക്കെ കുഴപ്പമില്ല, നിങ്ങൾ സേഫായിട്ടിരുന്നാൽ മതി, നിങ്ങൾക്ക് അവിടെ ഓക്കെ ആവുന്ന സമയത്ത് മാത്രം നിങ്ങൾ സെൻഡ് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് അവരും ഉണ്ട് കേട്ടോ. നമുക്കൊരു പത്തിരുന്നൂറ് കൊറിയേഴ്സ് സെൻഡ് ചെയ്യാൻ ബാലൻസ് പെൻഡിങ് ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും അതിനോടൊപ്പം നമ്മളോടൊപ്പം സഹകരിച്ച് നിന്നതുകൊണ്ടാണ് നമുക്കതൊക്കെ ക്ലിയർ ചെയ്ത് എല്ലാവർക്കും ഒന്ന് അയച്ചെത്തിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. Thank you so much എല്ലാവരോടും കേട്ടോ. നിങ്ങളീ കാണിക്കുന്ന സ്നേഹവും എല്ലാം നമുക്ക് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you.
ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ബിഗോണിയ പ്ലാന്റ്സ് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ ഉണ്ടാവുക റെയർ ആയിട്ടുള്ള വീഡിയോയിൽ ആഡ് ചെയ്യാത്തതായിട്ടുള്ള ചില പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഓക്കെ ആണെന്നുള്ളവർ മാത്രം പിന്നീട് മെസ്സേജ് അയച്ചാൽ മതിയാവും. ഈ പ്ലാന്റ്സ് തീർന്നാലുടനെ ഇതിൻ്റെ താഴെ സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞ് കമൻറ്റ് ഇടുന്നതായിരിക്കും കേട്ടോ.
ഈ ഒരു അസേലിയ പ്ലാന്റ്സ് ഇതും എല്ലാം ഈ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരിക്കുന്ന എല്ലാ പ്ലാന്റിനും ഓരോ പ്ലാന്റിന് എഴുപത് രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ഇത് മിനിയേച്ചർ അസേലിയയാണ്. ഇത്ര ചെറിയ തൈകളിലെ ഫ്ലവർ ഉണ്ടാവും, അധികം ഹൈറ്റ് വെക്കുന്ന തൈയല്ല. നന്നായിട്ട് ഫ്ലവറും തരും കേട്ടോ. ആദ്യമേ തൊട്ട് നന്നായിട്ട് ഫ്ലവർ തരും. ഇതിൻ്റെ ഇപ്പോൾ രണ്ട് മൂന്നാല് മൂന്ന് കളർ കളർ വെറൈറ്റീസാണ് നമ്മളടുത്തുള്ളത്. എല്ലാം മുട്ടുള്ളതും പൂ വിരിഞ്ഞു തുടങ്ങിയതും പൂ വിരിഞ്ഞതുമായിട്ടുള്ള ചെടികളാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ അസേലിയ നടുമ്പോൾ സാധാരണ നമുക്ക് അസേലിയ വരാറുള്ളത് ചകിരിച്ചോറിലൊക്കെയാണ്. പക്ഷേ ഇത് തിക്കായിട്ടുള്ള മണ്ണിൽ തന്നെ നട്ടുപിടിപ്പിച്ചിട്ടുള്ള തൈയാണ് കേട്ടോ. അതുകൊണ്ട് ആ കാര്യവും പേടിക്കാനില്ല. ബാക്കി പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് നോക്കി ചൂസ് ചെയ്യാം. നമ്മൾ ഡി ടി ഡി സിയും പ്രൊഫഷണലുമാണ് കൊറിയർ സർവീസ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഓരോ വീഡിയോയിൽ പറഞ്ഞാലും പിന്നീട് സ്പീഡ് പോസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുള്ള മെസ്സേജ് വരാറുണ്ട്. അതുകൊണ്ടാണ് ചോദിക്കാൻ പറയുന്നത്. സ്പീഡ് പോസ്റ്റ് നമുക്ക് അവൈലബിൾ അല്ല. അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറിയും നമുക്ക് അവൈലബിൾ അല്ല. പിന്നെ ഒരുപാട് പേരുണ്ട് നമുക്ക് ഇത്രയും മെസ്സേജിന് ഡിലേ മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ ഡിലേ ആവുന്നതിൻ്റെ റീസൺ ഒന്ന് അതുകൂടിയാണ്. കുറച്ച് കസ്റ്റമേഴ്സ്, വളരെ കുറച്ച് പേര്, എന്നാലത് നമുക്ക് ഒരു ബുദ്ധിമുട്ടാ ആവുന്നുണ്ട് ഇപ്പോൾ. വെറുതെ പ്ലാന്റിന് എൻക്വയറി ചെയ്തുകൊണ്ട് മാത്രം ആ പ്ലാന്റ് എങ്ങനെയാണ് ഈ പ്ലാന്റ് എങ്ങനെയാണെന്ന് മാത്രം ചോദിച്ചിട്ടുള്ളൊരു ഒരു രീതി കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾ ഇതേപോലെ യൂട്യൂബ് ചാനലിൻ്റെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ മതി. നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ എനിക്കത് ത്രൂ നിങ്ങൾക്ക് മറുപടി തരികയും ചെയ്യാം. അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് അതിൽ തന്നെ ആ മറുപടി അവിടെ തീർക്കാം. വെറുതെ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് അത് വെറുതെ ഒരു ടൈം വേസ്റ്റ് അല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്നും എല്ലാവരും ശ്രദ്ധിക്കുക. പ്ലാന്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ മാത്രം ഒന്ന് മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. വേറെ എന്ത് നിങ്ങളെ സംശയങ്ങളുണ്ടെങ്കിലും യൂട്യൂബ് ചാനലിൻ്റെ ഈ കമൻറ്റ് ബോക്സിന് താഴെ കമൻറ്റായിട്ട് ഇട്ടാൽ മതി. ഞാൻ ഉറപ്പായിട്ടും റീപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഈ ഒരു കോംബോ ഓഫർ നമ്മൾ ചെയ്തിരിക്കുന്നത് ഏത് പ്ലാന്റിനും എഴുപത് രൂപ, ഈ വീഡിയോയിൽ നിൽക്കുന്ന ഓരോ പ്ലാന്റിനും എഴുപത് രൂപ വെച്ചിട്ടുള്ളതാണ് റേറ്റ് വരുന്നത്. അതാണ് ഇന്നത്തെ കോംബോയിലുള്ള പ്രത്യേകത.
പിന്നെ പലരും കംപ്ലൈൻറ്റ് പറയുന്നൊരു കാര്യമാണ് നമ്മൾ റീപ്ലൈ തരാൻ ഡിലേ ആകുന്നതിൻ്റെ കാര്യം. അതും ഇതിനൊരു കാരണമാണ്. ഇതേപോലെ ഒരുപാട് പേര് എൻക്വയറി ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവർക്കും റീപ്ലൈ കൊടുക്കണം. എല്ലാവരും നമ്മളെ കസ്റ്റമേഴ്സാണ്, എല്ലാവർക്കും നമ്മൾ റീപ്ലൈ കൊടുക്കണം. ഫസ്റ്റ് ഫസ്റ്റ് മെസ്സേജ് അയച്ചവരത് നോക്കി നമ്മൾ അൺറീഡഡ് മെസ്സേജസ് എടുത്ത് ആദ്യം ആരാണോ മെസ്സേജ് അയച്ചിട്ടുള്ളത് അവർക്ക് നോക്കി റീപ്ലൈ കൊടുത്ത് കൊടുത്താണ് വരിക. അപ്പോൾ ചിലപ്പോൾ കറൻ്റ്ലി ഓൺലൈനിലുള്ളവർക്കും മെസ്സേജിന് റീപ്ലൈ കിട്ടാൻ ഡിലേ ആവാറുണ്ട്. അതിൻ്റെയൊക്കെ ഒരു റീസൺ ഇതാണ്. അപ്പോൾ അൺവാണ്ടഡ് ആയിട്ട് മെസ്സേജസ് അയക്കണമെന്ന് ഞാൻ പറയില്ല. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. പ്ലാൻസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ കൊറിയേഴ്സും നമ്മൾ വരുന്ന ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലായിരിക്കും അയക്കുന്നുണ്ടാവുക കേട്ടോ. അത്രയും എമർജൻസി ഉള്ള നിയർ ബൈ സ്ഥലങ്ങളിലൊക്കെ പറയുന്നവർക്കാണെങ്കിൽ ഫ്രൈഡേ അയക്കാൻ റെഡിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ, അതായത് ഈ വരുന്ന ഫ്രൈഡേ, ബാലൻസ് എല്ലാവർക്കും വരുന്ന വീക്കിൽ ട്യൂസ്ഡേ, വെനസ്ഡേ, തേഴ്സ്ഡേ ആയിട്ടായിരിക്കും കൊറിയേഴ്സ് എല്ലാം അയക്കുന്നത്. പ്ലാന്റ്സിനെ കുറിച്ചുള്ള നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിൽ കമൻറ്റായിട്ട് ഇടാം. പിന്നെ പലരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകുന്നവരാണ്. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി മാത്രം ഈ വീഡിയോ കണ്ട് മുഴുവനായി കണ്ടിതെന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് മാത്രം നമ്മൾ ഇന്നും ഓഫർ വയ്ക്കുന്നുണ്ട്. ഫസ്റ്റ് പർച്ചേസ് ചെയ്യുന്ന മൂന്ന് പേർക്ക് ഒരു ടു പ്ലാന്റ്സ് വെച്ച് ഫ്രീ പ്ലാന്റ്സ് ഉണ്ടാവും കേട്ടോ. ടു പ്ലാന്റ്സ് വെച്ചിട്ട് ഫ്രീ പ്ലാന്റ്സ് ആഡ് ചെയ്യുന്നതാണ് ഫസ്റ്റ് പർച്ചേസ് ചെയ്യുന്നവർക്ക്. അതുമാത്രമല്ല, നമ്മൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് അവസാനം വരെ കണ്ട് ഇതേപോലെ നമ്മളോട് കഴിഞ്ഞ പ്രാവശ്യം ഒരു വാങ്ങിയവർക്ക് അഞ്ച് പേർക്ക് നമ്മൾ ഫ്രീ പ്ലാന്റ് കൊടുത്തിരുന്നു. ഈ പ്രാവശ്യവും അതേപോലെ തന്നെ ഈ ഓഫർ നമുക്ക് ടെൻ കെ ആവുന്ന വരെ ഉണ്ടാകും. അപ്പോൾ ആ ഒരു ഫൈവ് അഞ്ച് പേർക്ക് നമ്മൾ ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. ഓരോ ഫ്രീ പ്ലാന്റ് വീതം അഞ്ച് പേർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നിന്നല്ല, വേറെ ഫ്രീ പ്ലാന്റാണ് കൊടുക്കുന്നത്. അവർക്ക് ആവശ്യമുള്ള പ്ലാന്റ് നോക്കിയിട്ട് നമ്മളടുത്തുള്ള പ്ലാന്റ് ഫ്രീ പ്ലാന്റായിട്ട് ഒരു പ്ലാന്റ് ഓരോ പ്ലാന്റ് വീതം കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് അഞ്ച് പേർക്കും. അപ്പം അങ്ങനെയാണ് രണ്ട് ഓഫേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ തന്നെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഫ്ലവർ ചെയ്യുന്ന പ്ലാന്റ്സിൻ്റെയൊക്കെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഇമേജസും കൊടുക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. പിന്നെ നിങ്ങളെ കൂട്ടുകാർക്ക് ഇതേപോലത്തെ പ്ലാന്റ്സ് ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. സബ്സ്ക്രൈബ് ചെയ്യാനാണ് പലരും മറന്നു പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ഫാമിലി വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്, ടെൻ കെ ആവാനായി. അപ്പോൾ ഈ വീഡിയോൻ്റെ സൈഡിൽ ഞാൻ കൊടുക്കുന്നതെല്ലാം നമ്പേഴ്സാണ്. അതെല്ലാവരും ഒന്ന് മെൻഷൻ ചെയ്യുക, റേറ്റ് അല്ല, നമ്പേഴ്സാണ്. പിന്നെ നമ്മളെ പ്ലാൻസ് അയക്കുന്നതിൻ്റെ ഓർഡർ എടുക്കുന്നതിൻ്റെ ഒരു ചുരുക്ക രൂപം ഞാൻ പറയാം. വീഡിയോ അപ്ലോഡ് കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് നിങ്ങൾ പ്ലാൻസിന് വേണ്ടി ആവശ്യമുള്ളവർ നമുക്ക് മെസ്സേജ് അയക്കുമ്പോൾ ആദ്യം ആദ്യം മെസ്സേജ് അയച്ചവർക്ക് റീപ്ലൈ കൊടുത്ത് കൊടുത്ത് നമ്മളൊരു ട്വൻറ്റി അല്ലെങ്കിൽ ഒരു ദിവസം നമുക്ക് എത്ര പേർക്ക് റീപ്ലൈ കൊടുക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരാളോട് സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും പറയാൻ. അവർക്ക് ചിലപ്പോൾ അതിൻ്റെ കെയറിങ്ങിനെ കുറിച്ച്, അതിൻ്റെ പോട്ടിങ്ങിനെ കുറിച്ചൊക്കെ വളരെ ഡൗട്ട്സ് ഉണ്ടാവും. അപ്പോൾ അതെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട് നമ്മൾ എല്ലാവർക്കും എല്ലാത്തിനും റീപ്ലൈ കൊടുത്ത് കൊടുത്താണ് നമ്മളത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഡിലേ ആവാനുള്ള ചാൻസസ് ഉണ്ട്, മെസ്സേജിന് റീപ്ലൈ തരാനുള്ള ചാൻസസ് ഉണ്ട്. എന്നാലും എല്ലാവർക്കും റീപ്ലൈ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കാറുള്ളൂ. അതേപോലെ തന്നെ എല്ലാ വീഡിയോസിനും അങ്ങനെ തന്നെയാണ്. പ്ലാൻസിൻ്റെ അവൈലബിലിറ്റി, അതേപോലെ തന്നെ നമുക്ക് മെസ്സേജിന് റീപ്ലൈ കൊടുക്കാൻ പറ്റുന്ന ടൈം എല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമുക്ക് മാക്സിമം എല്ലാവരുടെയും മെസ്സേജിന് റീപ്ലൈ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ പുതിയ വീഡിയോനെ കുറിച്ച് ആലോചിക്കാറുള്ളൂ. പുതിയ വീഡിയോ എന്നിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു എന്താ പറയുക, ഒരു ഡിലേ ഉണ്ടാവും. അപ്പോൾ ആദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് നമ്മൾ ആദ്യം റീപ്ലൈ കൊടുത്ത് അങ്ങനെ നമ്മൾ ഓർഡർ കൺഫേം ചെയ്ത് കഴിഞ്ഞ് നിങ്ങളെ പ്ലാൻസ് പറഞ്ഞ ഡേറ്റിന് അയക്കുന്നു. അപ്പോൾ ഇന്ന് എടുക്കുന്ന ഓർഡേഴ്സ് എല്ലാം ട്യൂസ്ഡേ ആയിരിക്കും അയക്കുന്നുണ്ടാവുക. ട്യൂസ്ഡേ അയച്ചു കഴിഞ്ഞാൽ ട്യൂസ്ഡേ ഈവനിങ്ങോട് കൂടി നമ്മളതിൻ്റെ ട്രാക്കിംഗ് I D, നമ്മൾ സെൻഡ് ചെയ്ത ആ പോസ്റ്റിൻ്റെ ട്രാക്കിംഗ് I D മുഴുവനായിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നു. ഇതാണ് നമ്മളെ ഓപ്ഷൻ.
അതേപോലെ ഈ വീഡിയോയിൽ കാണുന്ന തുളുമിനാസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തുളുമിനാസിൻ്റെ ഒരു അഞ്ച് ആറ് കളർ വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്ലവർ വേണമെന്ന് നിർബന്ധമുള്ളവർക്കാണ് നമ്മൾ ഫ്ലവറോട് കൂടിയിട്ട് അയക്കുന്നത്. അല്ലാത്തവർക്ക് ഫ്ലവർ ഇല്ലാതെ അയക്കുന്നതായിരിക്കും ബെസ്റ്റ് ഓപ്ഷൻ. നമുക്കിത് പൊട്ടിപ്പോകാനുള്ള ചാൻസസ് ഉള്ളതുകൊണ്ടാണ്. അതായത് ഇതിൻ്റെ പൂ ഫ്ലവർ വരുന്ന ഭാഗം ഇൻ കേസ് പൊട്ടിപ്പോയാലും വിചാരിച്ചിട്ടാണ്. കോമൺ ആയിട്ട് പൊട്ടൂല, എന്നാലും പൊട്ടിപ്പോകുമെന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ തുളുമിനാസ് നമ്മൾ ഈ കാണുന്ന ഓഫറിൽ പെടുന്നതല്ല. ഇതേപോലത്തെ തുളുമിനാസിൻ്റെ തൈകൾ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. നൂറ്റി എൺപത് രൂപ ഇതാണ് ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത് കേട്ടോ തുളുമിനാസിൻ്റെ. ഇപ്പോൾ ഈ മൂന്ന് കളറാണ് ഫ്ലവർ അവൈലബിൾ ആയിട്ടുള്ളത്, ബ്രൗണ്, പിങ്ക്, യെല്ലോ. ഈ മൊത്തം നമ്മൾ ആറ് കളേഴ്സ് ഉണ്ട്.
അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മളെ ചാനൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സംശയങ്ങളും എല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. പുതിയ വീഡിയോ ആയിട്ട് വരാം. It's me Shahina from Dream Garden. Bye.